മുമ്പ് ഇപ്പോൾ ഇനി അടുത്ത 10 കൊല്ലം കൊണ്ട് എന്തൊക്കെ റെവല്യൂഷനാണ് നമ്മളെ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ചെറിയ ടോപ്പിക്സാണ് ഇന്ന്. അപ്പോൾ 25 കൊല്ലം മുന്നേ അടുത്ത ഈ 10 കൊല്ലം, അപ്പോൾ ഏകദേശം ഒരു 45 കൊല്ലത്തെ, 35 മുതൽ 45 കൊല്ലത്തെ ഒരു ചർച്ചയാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളും ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളാണ് നമ്മൾ ഇതിൽ ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് ബുഹാരി, ഞാനൊരു ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ ഈ ഇൻഡസ്ട്രിയിലുള്ള പുതിയ ഉപകരണങ്ങൾ വേണ്ട പുതിയ ഉപകരണങ്ങൾ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ ഫ്ലോപ്പായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളെ വിജയിപ്പിക്കുകയും പുതുതായിട്ട് തുടങ്ങുന്നവർക്ക് തുടക്കത്തിൽ തന്നെ നല്ല വിജയം നൽകുന്ന കാര്യങ്ങൾ പറയുക, പഠിപ്പിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ബിസിനസ്. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കാം. 25 കൊല്ലം മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഈ ഓൺലൈനിൻ്റെ സാധ്യതകളെ പോലെ സാധ്യതകളില്ല. ഒരു ജോലിക്കാരനെ പ്രത്യേകിച്ച് കിട്ടിയാൽ അവൻ ഒരു 5 കൊല്ലം 10 കൊല്ലമൊക്കെ കൂടെ നിൽക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് നല്ല രീതിയിൽ ശമ്പളം കൊടുത്തില്ലെങ്കിൽ ഓടി പോകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പിന്നെ കുറേ പുത്തൻവാദികളാണ്, ഞങ്ങൾ അത് ഉപയോഗിക്കില്ല, ഈ മെഷീൻ വേണ്ട, ഇവരിതൊക്കെ ഉപയോഗിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മിക്സി ഇല്ലാത്ത ഒരു ഹോട്ടലൊന്ന് കാണിച്ചു തന്നെ. മിക്സി പണ്ട് അത് ഇടിച്ചും ചതച്ചിട്ടൊക്കെ അല്ലേ ചെയ്തിരുന്നത്. മിക്സി ഇല്ലാത്ത ഹോട്ടലുകളുണ്ടോ? അരവ് മെഷീൻ ഇല്ലാത്ത, മുമ്പ് ഇങ്ങനെ ആട്ടല്ലേ ചെയ്തിരുന്നത്, ഇപ്പം അരവ് മെഷീൻ വേണ്ടേ? ഇതുപോലെ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ലേബേഴ്സിന് കിട്ടാൻ ടൈറ്റുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിനെ എത്രത്തോളം ഷോർട്ടാക്കി ചെയ്യാം, എത്രത്തോളം ജോലി ഭാരം കുറയ്ക്കാം. അപ്പോൾ ഒരു ലേബറിനെ ഉപയോഗിച്ച് നമുക്ക് മൾട്ടിപ്പിൾ വർക്ക്സ് അവരെ കൊണ്ട് നമുക്ക് എടുപ്പിക്കാനും പ്രോഫിറ്റ് എടുക്കാനും പറ്റും. അതിനനുസരിച്ച് നമ്മൾ മാറ്റത്തിന് വിധേയരായിട്ടില്ലെങ്കിൽ പണി മേടിക്കും. കാരണം ഹോട്ടൽ ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല ഹോട്ടലിയേഴ്സും അവരുടെ ഹോട്ടലിലേക്ക് നിങ്ങൾക്ക് യാതൊരു ക്വാളിറ്റിയും വേണമെന്നില്ല, നിങ്ങൾ അപ്പം ചൂടാൻ ഇങ്ങനെ ഒരറിവുണ്ടായാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചു തരും. 50 ഒഴിവുകൾ, 100 ഒഴിവുകൾ, നിങ്ങൾക്ക് അതിനുള്ള മനസ്സുണ്ടായാൽ മതി, ഞങ്ങളുടെ കൂടെ ചേരൂ എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച ആളുകളെ അതിൻ്റേതായ രീതിയിൽ കിട്ടാനില്ല. കിട്ടുകയാണെങ്കിൽ നല്ല ശമ്പളം കൊടുക്കണം. അവരൊക്കെ ട്രെയിനിങ് കഴിയുമ്പോഴേക്കും വിദേശ നാടുകളിലേക്ക് കയറിപ്പോവും. കാരണം സാറ്റിസ്ഫൈഡ് സാലറി ഇല്ലെങ്കിൽ ആരും നിലനിൽക്കില്ല. ഇവിടെ ഉള്ളവരാണെങ്കിൽ സാറ്റിസ്ഫൈഡ് സാലറി കൊടുക്കാനുള്ള വഴി എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ 25 കൊല്ലം മുന്നേ നമ്മളെ കടകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മന്തിയില്ല, ഷവർമ്മ അങ്ങനെ വരുന്നു, ചൈനീസ് ഫുഡുകളാണ് കഴിഞ്ഞൊരു 25 കൊല്ലം മുന്നേ ഇവിടെ ആദ്യം കയറി പറ്റിയിട്ടുള്ളത്. ഇപ്പം ചൈനീസ് ഫുഡില്ലാത്ത ഒരു ഹോട്ടൽ കാണിക്കാൻ പറ്റും, അത്രയും ചൈനീസ് ഫുഡുകൾ എല്ലായിടത്തും എൻട്രി ആയി കഴിഞ്ഞു. ഇപ്പം ഇങ്ങനെ മന്തി ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കാലഘട്ടത്തിൻ്റെ ഫുഡുകൾ എന്താണോ അത് നമ്മൾ ഉൾക്കൊള്ളിക്കാതെ പറ്റൂല പോവാൻ. മുന്നോട്ട് പോയാൽ നമുക്ക് കസ്റ്റമർക്ക് വേണ്ടത് എന്താണോ ആ ഏരിയയിൽ അത് മനസ്സിലാക്കിയിട്ട് ആ മെനു നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടേണ്ട കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആൾക്കാർക്ക് രാത്രിയാകുമ്പോൾ അൽഫാം ചുട്ട കോഴിയാണ് വേണമെങ്കിൽ നിങ്ങളെ ഈ 10 രൂപയുടെ പൊറോട്ടയും ഇതൊക്കെ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? പ്രോഫിറ്റ് ഇല്ല, ബിസിനസ് കുറവ്, നമുക്ക് വിചാരിച്ച പോലെ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ. എന്തുകൊണ്ടാണ് നടക്കാത്തത്? അവിടെ എന്താണ് ആവശ്യം അതിനനുസരിച്ചിട്ട്. പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യക്കാർ അരി ഭക്ഷണ തൽപരരാണ്. അത് അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ച് ശീലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് മന്തി അതുപോലെയുള്ള പല ഡിഫറെൻറ്റ് ഫുഡുകളും സെലക്റ്റീവായിട്ട് നമ്മൾ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റാഫിനെ ട്രെയിനിങ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ ഔട്ടാവും. അതുള്ളവൻ കയറി കയറി വരും. അങ്ങനെ എത്രയോ കടകൾ നമ്മൾ പല സിറ്റികളിലും ടൗണുകളിലും കണ്ടിട്ടുണ്ടെന്നറിയോ. അത് അവരത് ഉൾക്കൊണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. പിന്നെ ടെക്നോളജി അടുത്ത 10 കൊല്ലം ഇന്ന് കംപ്ലീറ്റ് ഓൺലൈനിൽ ഫുഡ് വീട്ടിലേക്ക് വരിക. പരമാവധി ആളുകൾ ഈ ട്രാഫിക്കിലേക്ക് ഇതിലൊക്കെ കറങ്ങാതെ ഓൺലൈൻ ഡെലിവറിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളേതായ ഓൺലൈനോ അല്ലെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ വലിയൊരു പൈസ അവർ മേടിച്ചു കൊണ്ടുപോകും. പക്ഷെ അവർ പല ട്രിക്കും കൊടുത്ത് അതായത് വിറ്റ് കാശാക്കാനും അവർക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികളുമായി സഹകരിച്ച് നമ്മളതിനെ വളരെ സിസ്റ്റമാറ്റിക് സയൻറ്റിഫിക്കായിട്ട് കണ്ടറിഞ്ഞ് ചെയ്തിട്ടില്ലെങ്കിൽ പണി മേടിച്ചിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഭക്ഷണങ്ങൾ ചൂടാക്കാനുള്ള ഫെസിലിറ്റി, അതുപോലെ തന്നെ റീട്രോട്ട് ടെക്നോളജി. ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ബാംഗ്ലൂരിലെ ഒരു പ്രമുഖ കമ്പനിയാണ്, ഒരു 35ഓളം restaurant അവരുടെ കീഴിലുണ്ട്. പ്രശ്നമാണ്, കാരണം ബിരിയാണി ശരിയായാൽ അടുത്ത സാധനം ശരിയാവില്ല. ഇതെങ്ങനെ ക്രോഡീകരിക്കുമെന്ന് അറിയില്ല. അവർ ഓണേഴ്സായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പണ്ട് ചായ ഉണ്ടാക്കി കയറി വന്നവരാണ്, പൈസ ഒക്കെ ഇപ്പോൾ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ചില ബ്രാഞ്ച് ഇങ്ങനെ വീക്കായിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് ഈ ഓൺലൈൻ ഇത്രയും ആക്റ്റീവായപ്പോൾ, കാരണം ഒരു 20-25 കൊല്ലം കൊണ്ടാണ് 35 ഹോട്ടൽ. അതൊരു വലിയ ഗ്രോത്ത് ഒന്നല്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. പക്ഷേ ഫുഡ് എപ്പോഴും അൺകൺട്രോളാണ്. കറക്റ്റായിട്ട് ലേബറിന് അവർക്ക് കിട്ടുന്നില്ല. അടുത്ത് ഇനി 3-4 അവർ കമ്മിറ്റ് ചെയ്യുന്നത്, പിന്നെ വേറെ തുറക്കുകയില്ല എന്നവർ പറയുന്നത്. എന്തുകൊണ്ടാണ്? കാരണം അവർ ആ 25 കൊല്ലം മുന്നത്തെ ഒരു കൾച്ചറല്ല ഇന്ന്. ഇനി അടുത്ത 3-4 കൊല്ലം കൊണ്ട് റെവല്യൂഷനാണ് വരാൻ പോകുന്നത്. അതിനനുസരിച്ചിട്ട് കിച്ചണും കിച്ചണിലെ രീതികളും ഒക്കെ മാറ്റിയിട്ടില്ലെങ്കിൽ ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ വലിയൊരു ഹോട്ടൽ വിഭാഗം അങ്ങനെ തന്നെ അടച്ചു പൂട്ടി വീട്ടിൽ പോകേണ്ടി വരും. കാരണം ഇൻവെസ്റ്റ് ചെയ്ത പൈസ കിട്ടില്ല, അവനവനെ നിലനിൽക്കാനുള്ള ബെനിഫിറ്റ് പോലും കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഹിന്ദി തൊഴിലാളികളുള്ളത് കൊണ്ടാണ് കുറേ സ്ഥലങ്ങളൊക്കെ ബിസിനസ് നടക്കുന്നത്. തമിഴന്മാരെ കാണാനില്ല. തമിഴ് ആളുകൾ മുഴുവൻ അവരവരുടെ സെൽഫ് എംപ്ലോയിഡും ഓക്യുപ്പൈഡും ബിസിനസ്സൊക്കെ അവർ ചെയ്ത് അവരവിടെ പക്ക അവരവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ തമിഴ് തൊഴിലാളികളെ കേരളത്തിൽ കിട്ടിയിരുന്നു, ഇപ്പം ഇല്ല. കർണാടകക്കാരെ പിന്നെ പണ്ടേ ഇല്ല. പിന്നെ തെലുങ്കന്മാർ ഈ വഴിക്ക് വരാറില്ല. പിന്നെ ഹിന്ദിക്കാർ വരുന്നതിൻ്റെ പ്രധാന കാരണം അവരെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നോക്ക അവസ്ഥയാണ്. അതും മാറി തുടങ്ങി. എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ചില രീതികളുണ്ട്. ഞാൻ കൊടുക്കുന്ന പേസ്റ്റ് ഇടുന്നു, ഏത് തരം കറികൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം, ബിരിയാണികൾ ഉണ്ടാക്കിയെടുക്കാം, ഉപ്പിടുന്നു, വെള്ളമൊഴിക്കുന്നു, കലക്കുന്നു, പരിപാടി തീർന്നു. ഈ രീതിയിലേക്ക് ഞാൻ മാറ്റിയത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ എനിക്ക് രാവിലെ ഈ ഹോട്ടലിൽ കിച്ചണിൽ ഞാനിങ്ങനെ ചെന്നിരിക്കേണ്ടി വരും, ഒരു രക്ഷയില്ല. ഇപ്പം നോർമലായിട്ടുള്ള ഒരു പേഴ്സണെ പോലും എനിക്ക് പഠിപ്പിച്ച് റെഡിയാക്കി അവനെ കൊണ്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടെത്തി. എല്ലാം ഗ്രാമിലേക്കും ലിറ്ററിലേക്കും ടൈമിങ്ങിലേക്കും മാറ്റിയപ്പോൾ ഞാൻ ഫ്രീ ആയി കിച്ചണിൽ നിന്ന്. ഇല്ലെങ്കിൽ എനിക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോൾ വലിയ വലിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് പോയി, ഓക്കെ ഇതല്ലേ, ഓക്കെ ഇതെന്താ ചെയ്യുന്നത്, ഇതിത്ര ഇല്ല, ഇത് എഴുതി കൊടുത്തു, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, സംഭവം ഓക്കെ ആയിരിക്കും. അത് വായിച്ചിട്ട് മിനിമം ബുദ്ധിയിൽ അത് ചെയ്യാനുള്ള ബുദ്ധിയുള്ള ഒരാൾക്ക് ഇന്ന് കിച്ചൺ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ ട്രെയിനിങ്, പണ്ടത്തെ പോലെ 3 കൊല്ലം 5 കൊല്ലം ഹോട്ടൽ മാനേജ്മെൻറ്റ് ട്രെയിനിങ് ചെയ്തിട്ടില്ലെങ്കിലും ഒരു 10 15 ദിവസം കൊണ്ട് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് അവരെ പഠിപ്പിച്ച് നല്ലൊരു പണിക്കാരനാക്കി മാറ്റാവുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ കിച്ചനകത്തുള്ള ഒരു ടൈം ട്രാക്ക് ഇതുണ്ടെങ്കിൽ രാവിലെ 5 മണിക്ക് വന്നാൽ എന്ത് പണി, 6 മണിക്ക് വന്നാൽ എന്ത് പണി. കാരണം ഈ മൊബൈൽ അഡിക്റ്റ് ആയതുകൊണ്ട് രാത്രിയൊക്കെ ഇവന്മാർക്ക് ഉറക്കം കുറവാണ് മൊബൈൽ നോക്കി നോക്കിയിട്ട്. അപ്പോൾ 5 മണിക്കൊക്കെ വിളിച്ച് പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ഓടിപ്പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ രാവിലെ തുറക്കുന്ന ഹോട്ടലുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ടെക്നോളജിയിലേക്ക് മാറുക. ഈ ടെക്നോളജിയിലേക്ക് മാറിയാൽ അവർക്ക് 6 മണിക്ക് വന്നാൽ 6:30 ആകുമ്പോഴത്തേനും ഫുഡുകളൊക്കെ റെഡി ആയിരിക്കും. ഫെസിലിറ്റീസും ടെക്നോളജിയും അറിയാത്തൊരു ഓണറാണെങ്കിൽ പതുക്കെ പതുക്കെ പണിക്കാരെ മാറ്റലായിരിക്കും ആഴ്ചയിൽ ആഴ്ചയിൽ ആഴ്ചയിൽ. പിന്നെ കൊട്ടാരം കുക്കാന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളൊക്കെ വരും. ഇവരൊക്കെ നിങ്ങളുടെ ഹോട്ടൽ ഏകദേശം ഒരു ലെവലാക്കി തരും. ഇത് നടത്തുന്ന ആളുകൾ ഇത് കാണുമ്പോൾ അറിയാലോ എന്താണ് കുക്കിൻ്റെ അവസ്ഥ, എന്താണ് ടേസ്റ്റിൻ്റെ അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ സാലറി ആയിരിക്കും പലരും ആവശ്യപ്പെടുക. ബിസിനസ് കുറവുള്ള ദിവസം ഉണ്ടാവും, മഴ പെയ്യുന്ന ദിവസം ഉണ്ടാവും, പല രീതിയിലും ക്ലൈമറ്റുകൾ മാറും. അതിനനുസരിച്ചിട്ട് നമുക്ക് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കയ്യിൽ നിന്ന് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ കുറഞ്ഞ ലേബർമാരെ കൊണ്ട് അവർക്ക് ലോഡില്ലാതെ ചെയ്യാനുള്ള സൗകര്യങ്ങളും ടെക്നോളജികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എവിടുന്ന് കിട്ടും? ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ വീഡിയോ കാണാം, സംസാരിക്കുക, ഞങ്ങളെ കൺസൾട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു തരും, ഇതാണ്, ഇങ്ങനെയാണ്, പുതിയ ടെക്നോളജി ഇതാണ്. ആ ടെക്നോളജിയിലേക്ക് മാറിയില്ലെങ്കിൽ നിങ്ങൾ മാറില്ല മാറില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ന് ഇതിൽ ഈസ്റ്റേണും മറ്റേ പല കറി പൗഡറുകളൊക്കെ മേടിച്ച് സാമ്പാർ പൊടി മുതൽ എല്ലാം ഒരു 50% എങ്കിലും പുറത്തുനിന്ന് സാധനങ്ങൾ മേടിച്ച് ചെയ്യാത്ത എത്ര പേരുണ്ട് ഇതിനകത്ത്? കുറവല്ലേ? അപ്പോൾ നമ്മളില്ല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അത് എടുക്കേണ്ടി വരും. നേരെ മറിച്ച് നമ്മൾ അത് ആദ്യം അതിനെ കുറിച്ചിട്ട് അവെയർ ആവാൻ ശ്രമിക്കുകയും അതിനെ നമ്മൾ കിച്ചണിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്വാളിറ്റി ഫുഡ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് അടുത്ത 10 കൊല്ലത്തെ ഫ്യൂച്ചറും കൂടി നോക്കുകയാണെങ്കിൽ TNT വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി ടീം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് വലിയ തോതിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കൊന്നും വളരാൻ പറ്റില്ല. ടെക്നോളജി ആര് കയ്യിൽ പിടിക്കുന്നോ, അത് അറിഞ്ഞ് ചെയ്യുന്നോ, അതിനുവേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ കൊണ്ടുപോകുന്നോ അവർ രക്ഷപ്പെടും. ടെക്നോളജി ഇല്ലാത്തവൻ വളരില്ല, തളരുകയാണ് ചെയ്യുക. അത് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഈ 2023 അവസാനം ഞാൻ കുറച്ച് ഹോട്ടൽസ് വിസിറ്റ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ പോകുന്ന ഹോട്ടൽസും അൾട്രാ പ്രീമിയം ഒക്കെയാണ് അവരെ.